നമ്മളിത് ഇവിടെ ഒരു അഡ്വഞ്ചർ സോണിൽ എത്തിയിരിക്കുകയാണ്. ഒരു യെല്ലോ റൈഡ്, അതായത് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഓഫ് റോഡ് ജീപ്പിൽ ഫോർ ഇൻറ്റു ഫോർ ജീപ്പാണ് കേട്ടോ. അതിൽ ഇവിടെ ഒരു ചെറിയ എന്താ പറയുക, ഒരു ചെറിയൊരു തടാകം പോലെ ഒരു സംഭവമാണ്. അതാ കണ്ടില്ലേ എൻ്റെ ഫ്രണ്ടിൽ ഈ ഈ കാണുന്ന ആ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിൽ ഈ താഴെ കാണുന്ന ഒരു ചെറിയ കുളം പോലത്തെ ഒരു സംഭവമാണ്. അതിലിവരിങ്ങനെ ഓഫ് റോഡ് ഒരു എക്സ്പീരിയൻസ് ആണ്. അവർ ജീപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിപ്പിച്ചിട്ട് ഒരു അഡ്വഞ്ചർ സംഭവമാണ്. ഇതാ ജസ്റ്റ് കാണിച്ചു തരാൻ കണ്ടോ. ഇവര് രണ്ടായിരം റുപ്യാണ് ചാർജ് ഈടാക്കുന്നത് അല്ലേ? രണ്ടായിരം റുപ്യ കുറച്ച് ഇന്ത്യൻ മണി രണ്ടായിരം റുപ്യ കേട്ടോ.
രണ്ടായിരം രൂപ ഇന്ത്യൻ രൂപ, ഇന്ത്യൻ രൂപ രണ്ടായിരം.
കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ചെറിയ ഒരു റിവർ പോലത്തെ സംഭവമാണ് കേട്ടോ. അതിൽ ഓഫ് റോഡാണ് ഈ വണ്ടി, ഫോർ ഇൻറ്റു ഫോർ വണ്ടി അല്ലത്.
അതെ അതെ.
ഈ വണ്ടി ഇട്ട് കറക്കുവാണ് ഇവന്മാര്.
ഹായ്.
കണ്ടില്ലേ, ഈ ഒരു സംഭവം കേട്ടോ ഇവിടെ നടക്കുന്നത്. മെയിനായിട്ട് ഓഫ് റോഡാണ്. ജീപ്പ് ഇട്ടിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കറക്കുകയാണ്. കണ്ടല്ലേ, ഈ ഒരു സംഭവമാണ്. ഇതിന് രണ്ടായിരം റുപ്യാണ്. രണ്ടായിരം റുപ്യക്ക് മൂന്നാലഞ്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട് തോന്നുന്നു. പക്ഷെ നമ്മളിത് സ്കിപ്പ് ചെയ്യാണ്. നമ്മൾ വെറുതെ ചുമ്മാ ഇവിടെ വന്നിട്ട് ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെ റിയ പറഞ്ഞപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇതൊന്ന് കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഇതിങ്ങനെ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചൂസ് ചെയ്യാം. സംഭവം ഒരു വെറൈറ്റിയാണ്. ജീപ്പിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കറക്കുകയാണ്, ഒരു അഡ്വഞ്ചർ സംഭവമൊക്കെയാണ്.
ബൈ.
Hi.
നമ്മൾ അടുത്തത് എവിടെയൊക്കെ പോകുന്നത് അറിയാ?
Yeah.
Beach.
Yeah, go to
Guys, നമുക്ക് ഇന്തോനേഷ്യയിൽ വന്നിട്ട് ബീച്ച് കണ്ടില്ല എന്ന് പറയരുത്. അപ്പൊ നമ്മളിതാ ഒരു ബീച്ച് കാണാൻ പോവാണ്. നമ്മൾ ആ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിന്റെ കുറെ അഡ്വഞ്ചർ അവിടെ നമ്മൾ സ്കിപ്പ് ചെയ്തു.
twenty, twenty kilos.
രണ്ടായിരം രൂപ കൊടുത്തിട്ട് നമ്മളത് ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ചൂസ് ചെയ്തില്ല. ആ കുറച്ച് നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളങ്ങനെ ബീച്ച് കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ ഏകദേശം ഇവിടെ സമയം നാലര മണിയായിട്ടുണ്ട്. നാട്ടിൽ ഏകദേശം ഇപ്പൊ എത്ര ആയിട്ടുണ്ടാവും? മൂന്ന് മണി അല്ലേ?
അതെ, മൂന്ന് മണി.
നാട്ടിലിപ്പോൾ മൂന്ന് മണി ആയിട്ടുണ്ടാവും. ഇവിടെ സമയം നാലര മണി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് എങ്ങനെ, ഇതൊരു ചെറിയ സിറ്റിയാണ്, കുറച്ച് ഉൾഭാഗത്ത് കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബീച്ച് കാണാൻ വേണ്ടി പോവാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല അല്ലേ മൻസൂർ ഭായ്?
അതെ അതെ, ഇന്ന് നമ്മൾ ഫുഡ് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു അല്ലേ?
കാരണം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിരുന്നു അല്ലേ?
അതെ.
രാവിലത്തെ നല്ല ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഉച്ചയ്ക്ക് കാര്യമായിട്ട് വിശന്നില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ടയേർഡൊന്നുമല്ല. നമ്മൾ ഇളനീരൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലതായിരിക്കും. കാരണം നമ്മൾ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ വയറും, പക്ഷെ നമുക്കിവിടെ ഫുഡ് കഴിച്ചിട്ട് വയറിനൊന്നും വലിയൊരു അസ്വസ്ഥത കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അല്ലേ?
ഇല്ല, ഇല്ല, ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ഇതുവരെ നമ്മളിപ്പോൾ നാലഞ്ച് ദിവസമായി ഇതുവരെ നമ്മൾ പുറത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ട് കാര്യമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ എല്ലാം നമ്മുടെ റിയ ഉള്ളത് കൊണ്ട് മൂപ്പര് ഫുഡ് ഡെലിവറിയാണ് മൂപ്പരെ പ്രൊഫഷൻ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ നല്ല നല്ല ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഇതാ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തില്ല, ഒരുപാട് നല്ല ഹോട്ടലുകൾ, അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോട്ടലുകൾ കൊണ്ടുപോയിട്ട് മൂപ്പര് വണ്ടി നിർത്തും. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ അധികം യൂസ്ഫുൾ ആണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏത് ഏത് ഭാഗത്ത് ഏതാണ് നല്ല ഹോട്ടൽ, എവിടെയാണ് നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ്, അതൊക്കെ റിയൻ്റെ കൂടെ വന്നതുകൊണ്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയി. അപ്പോൾ ആ കാര്യത്തിലൊക്കെ വളരെ ഹാപ്പിയായി. നമ്മുടെ നാളെ നമ്മൾ കുറച്ച് വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സോളോ എന്ന് പറഞ്ഞിട്ടുള്ള ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അവിടെ ഫാം വിസിറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് കൾച്ചറിലുള്ള പരിപാടികൾ, ക്യാമ്പിങ് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ടെമ്പിളും അതുപോലെ തന്നെ ഈ ഒരു ജീപ്പ് അഡ്വഞ്ചർ സംഭവങ്ങൾ, ഈ ബീച്ചും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ വൈകിട്ട് ജോർജിയ സിറ്റി രാത്രി വൈബ് ഇവിടുത്തെ അടിപൊളിയാണ്. ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ പോയിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് കറങ്ങി തിരിച്ച് വന്നതാണ്. പക്ഷെ ഇന്ന് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ നൈറ്റ് ലൈഫ് കാണാനൊക്കെ അടിപൊളിയാണ്. അവിടെ നല്ല മസാജൊക്കെ കിട്ടും കേട്ടോ. മസാജ് മാത്രമല്ല, എല്ലാം ഉണ്ട് ഇവിടെ. തായ്ലൻഡ് പട്ടായ പോലെ തന്നെ എല്ലാ മസാജസും അവൈലബിൾ ആണ്. Foot massage, body massage, full massage, നിങ്ങൾക്ക് ഏത് വേണമെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മളിപ്പോൾ നിലവിലൊന്നും ചൂസ് ചെയ്തിട്ടില്ല.
ഞങ്ങളങ്ങനെ ഒരു ബീച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്തോനേഷ്യയിലെ ബാൻറ്റൂൽ എന്ന് പറയുന്ന ലൊക്കേഷനാണ് ഇത് കേട്ടോ. അവിടെയാണ് നമ്മളിപ്പോൾ ഫോർ ഇൻറ്റു ഫോർ ആ ഒരു അഡ്വഞ്ചർ റൈഡും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയത്. ഒരാൾക്ക് രണ്ടായിരം റുപ്യാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. മൂന്നാലഞ്ച് ആക്ടിവിറ്റീസ് ഉണ്ട് അതിനകത്ത്. ഒരു വൺ അവർ മാക്സിമം ഒന്നര മണിക്കൂറൊക്കെ തോന്നും അതിൻ്റെ ടൈമിങ് വരുന്നത്. നമ്മളത് സ്കിപ്പ് ചെയ്തു, കാരണം ബഡ്ജറ്റ് ഓവറാവും നമ്മുടെ പ്ലാനിങ്. അതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്ത് അവിടെ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ച് ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വലിയ ബീച്ചാണ്. ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ബീച്ചാണ്. ബീച്ചിൻ്റെ പേര് വരുന്നത് പാരങ്ക് ട്രിറ്റീഷ് ബീച്ച് എന്നാണ് കേട്ടോ. ഇന്തോനേഷ്യൻ്റെ വളരെ നിയർ ബൈ ആയിട്ട് തന്നെയാണ് വരുന്നത്, സിറ്റീൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ അവിടെ അടിപൊളിയാണെന്ന് പറഞ്ഞു നമ്മുടെ റിയ. അപ്പോൾ അവിടത്തേക്ക് നമുക്ക് ഏകദേശം ഒരു വൺ അവർ ട്രാവലിംഗ് ഉണ്ട്. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ മനോഹരമായിട്ടുള്ള കണ്ടോ ഗ്രാമീണ കാഴ്ചകൾ, രണ്ട് സൈഡും നിറയെ പാടങ്ങളൊക്കെയാണ്, നെൽകൃഷി, പിന്നെ ചെറിയ ചെറിയ വില്ലേജ് ഏരിയകളൊക്കെ കാണാൻ പോകുന്ന വഴിക്ക് മനോഹരമായിട്ടുള്ളൊരു റോഡ് ട്രിപ്പാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വില്ലേജും കാര്യങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ ബീച്ചിലേക്ക് പോവുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് സൺസെറ്റ് കാണാൻ പറ്റും. അപ്പോൾ ബീച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ച് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് വരും. അതായത് യോഗ്യകാർത്തയിലുള്ള ഹോട്ടലിലാണല്ലോ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അവിടെ വന്നിട്ട് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് രാത്രി നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മാലിബോറോ സ്ട്രീറ്റിൽ പോവാം. ഇന്നലെ നമ്മൾ പോയില്ലേ, അതേ സ്ട്രീറ്റ് തന്നെയാണ്. അവിടെ നമുക്കൊന്നും കൂടെ നൈറ്റ് ലൈഫൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നാളെ ചിലപ്പം ഇവിടുന്ന് നമ്മുടെ ട്രിപ്പ് എൻഡ് ആയിരിക്കും യോഗ്യകാർത്തയിൽ. അത് കഴിഞ്ഞ് ചിലപ്പോൾ ബാലിയിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. ഇവിടെ സ്കിപ്പ് ചെയ്തിട്ട് സോളോ നമ്മൾ ക്യാൻസൽ ചെയ്യാണ്. അപ്പോൾ ഇതേ നല്ല മനോഹരമായിട്ടുള്ളൊരു ബ്രിഡ്ജ് കണ്ടോ, ഇതിലൂടെയൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ നമുക്കിനി ബീച്ചിലെത്തിയിട്ട് കാണാം. അതുവരെയുള്ള വഴിയോര കാഴ്ചകളൊക്കെ ഭംഗിയൊക്കെ ആസ്വദിക്കാം ഇന്തോനേഷ്യൻ്റെ.
Hi,
I like you, okay? Where are you from?
India,
India.
In India.
Yeah, അവിടെ ടോളാണ് കേട്ടോ, ടോൾ പിരിവാണ് കണ്ടോ, ടോള് കൊടുക്കുകയാണ്.
New Delhi.
not New Delhi, Kerala, Kerala.
Kerala.
Terima kasih.
Terima kasih, sama-sama.
Sama-sama.
Ya, oke.
Thank you. അങ്ങനെ നമ്മളിത് ബീച്ചിലെത്തി ഫ്രണ്ട്സ്. നമ്മളിത് ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇനി ബീച്ച് കണ്ടില്ല, ബീച്ച് പോയില്ല എന്ന് പറയരുത്. ഇവിടെ ഒരു നാലഞ്ച് ബീച്ച് ഉണ്ട്. അപ്പോൾ അതിലൊരു ബീച്ച് നമ്മൾ സൺസെറ്റൊക്കെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷെ സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ദേ ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് ഇത്. ഇവിടെ ഒരുപാട് ഫുഡ് കോർട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ബൈ. ഇന്തോനേഷ്യയിൽ വന്നിട്ട് ബീച്ച് കണ്ടില്ല എന്നൊന്നും പരാതി പറയരുത്.
Your turn.
Okay, അപ്പോൾ നമ്മളിവിടെ
I I, I want go To parking.
Okay, നമ്മളിവിടെ ഇറങ്ങാം.
ഓക്കെ, ഒരു മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മളങ്ങനെ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
നമ്മളിനി പാർക്ക് ചെയ്യേണ്ടി വരും.
നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ. നമ്മളങ്ങനെ ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഇനി ബീച്ച് കണ്ടില്ല എന്ന് പറയരുത്. നമ്മൾ ജോഗ്യകാർത്തയിലുള്ള ഒരു ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു മണിക്കൂർ ഏകദേശം നമ്മൾ ട്രാവൽ ചെയ്തു. ഇതേ എൻ്റെ പുറകിൽ ബീച്ചാണ് കാണുന്നത് കേട്ടോ. ഒരു ലങ്കാവിയിലൊക്കെ പോയിട്ടുള്ള ആ ഒരു ബീച്ചിൻ്റെ എക്സ്പീരിയൻസ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പോയി നോക്കാം. ഇവിടെ ഒരു നാലഞ്ച് ബീച്ച് ഉണ്ടെന്നാണ് നമ്മുടെ മൻസൂർ ഭായി പറഞ്ഞത്. എനിവേ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. നല്ല കാറ്റ്. അയ്യോ, ഇവിടെ നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഗ്രാമങ്ങളും മനോഹരമായിട്ടുള്ള യാത്ര. ഇന്തോനേഷ്യയിൽ പിന്നെ നമ്മൾ എവിടത്തേക്ക് യാത്ര ചെയ്താലും ബോറടിക്കില്ല. അടിപൊളി കാഴ്ചകൾ കാണാം. ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളും നല്ല ഉച്ചയ്ക്ക് നല്ല വെയിലാണെങ്കിൽ വൈകുന്നേരത്തെ ഇവിടെ ഭയങ്കര തണുത്ത കാറ്റും തണുപ്പൊക്കെയാണ്. മോർണിംഗിലൊക്കെ നല്ല തണുപ്പാണ്. ഉച്ചയ്ക്ക് കുറച്ച് ചൂട് ഓവറാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ വണ്ടിയിലൊക്കെ ആയതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമില്ല. Come on, come on. Video, video.
Video, video.
Yeah, yeah. ദേ നമ്മൾ ഇന്തോനേഷ്യയിൽ ബീച്ചാണ് കേട്ടോ. ഇത് സൺസെറ്റ് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഈ സൈഡിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമുള്ള ബീച്ച്. ഓവർ അലമ്പൊന്നല്ല, പക്ഷെ എന്നാലും ചെറിയ രീതിയിൽ ഇവന്മാര് പ്ലാസ്റ്റിക് പേപ്പർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാരി വലിച്ച് എറിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുതിര സവാരി ഉണ്ട്. അതുപോലെ തന്നെ ദേ ഈ കണ്ടല്ലോ എൻ്റെ പുറകിൽ ആ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈബുള്ള സ്ഥലം തന്നെയാണ്. ഓവർ അങ്ങ് റഷൊന്നുമില്ല, ഭയങ്കര ഒരുപാട് ആളൊന്നുമില്ല, പക്ഷെ നല്ല രസമുണ്ട്. അല്പനേരം നമുക്കിങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇനി ഇന്തോനേഷ്യയിൽ വന്നിട്ട് ബീച്ച് കണ്ടില്ല എന്ന് പറയരുത്. നമ്മളങ്ങനെ ഇന്തോനേഷ്യയിൽ വന്നിട്ട് ബീച്ചും എക്സ്പ്ലോർ ചെയ്തിരിക്കുകയാണ്. ഈ സൈഡിൽ മൊത്തം മലകളാണ്. അതിന്റെ മുകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ, എന്തൊക്കെയോ ഹോട്ടലോ പള്ളി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല വൈബുണ്ട് അവിടെ നിങ്ങൾ നോക്കുമ്പോൾ. ഈ സൈഡിലോട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ ബീച്ച് ഇതേ ആ വണ്ടിയിൽ നേരത്തെ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവിടെ കുതിര സവാരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഫാമിലി ഇങ്ങനെ അങ്ങിങ്ങൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്, കപ്പിൾസൊക്കെ. സോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ്. അപ്പോൾ നമ്മളങ്ങനെ ഇന്തോനേഷ്യയിലെ ജോഗ്യാറിൽ വന്നിട്ട് ബീച്ച് കണ്ടു. ഇനി വേറെ ഇവിടെ മൂന്നാലഞ്ച് ബീച്ചുകളുണ്ടെന്നാണ് നമ്മുടെ റിയ പറഞ്ഞത്. നമുക്ക് പറ്റുവാണെങ്കിൽ നാളെയൊക്കെ അവിടെ പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇന്തോനേഷ്യയിലെ യോഗ്യകാർത്തയ്ക്ക് അടുത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ബീച്ചാണ് നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Uh, Parangtritis Beach.
എന്നാ ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട്, എനിക്കും വേണ്ടി എനിക്കും വേണ്ടി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പറങ്കൻ,
ഇതാ പരങ്കരൈറ്റീസ്.
Parangtritis.
അങ്ങനെയാണോ?
ആ, അതാണ് ബീച്ചിന്റെ. ആ, പരങ്കരൈറ്റീസ്.
പറങ്കറൈറ്റീസ് അല്ലേ?
Yeah.
Okay, ബീച്ചിന്റെ പേര് പറങ്കറൈറ്റീസ്.
Yeah, Parangtritis. Parang.
ഓ Riya ഇവിടെ വരാറുണ്ടോ?
Huh?
Your family is coming
Ah, always uh, when when apa when holiday.
holiday?
Yeah.
Oh Riya holiday സമയത്തൊക്കെ ഫാമിലി ആയിട്ട് വരാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇവിടെ how many time working open timing night?
Oh yeah. Okay. Uh, at seven o'clock in the morning until uh seven o'clock in the night.
ആ Closing.
Yeah, closing.
Okay guys, ഇവിടെ രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് ബീച്ച് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് പ്രവേശനമില്ല.
Yeah.
അടുത്ത് ഒരുപാട് ഫുഡ് കോർട്ടുകളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു സ്ഥലമാണ്, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും നമുക്ക് അല്പനേരം. എനിവേ നമ്മൾ കണ്ടോ സൺസെറ്റൊക്കെ നോക്കി നല്ല ഭംഗിയില്ലേ, നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ ബീച്ചിനോട് ചേർന്നിട്ട് കണ്ടോ കുതിര സഫാരി നടക്കുന്നുണ്ട് കണ്ടോ. കുന്ന് നമ്മളിനി ജോഗ്യകാർത്തയിലേക്ക് പോവുകയാണ്, ടൗണിലോട്ട് പോവുകയാണ്. അവിടെയാണ് നമ്മളെ room. Okay Riya, go go go.
Okay.
Okay, thank you. സമ സമ. ഓക്കെ,
ഇതെന്താ ഞണ്ടല്ലത്?
ഞണ്ടൊക്കെയാണ്
ആ, ചെറിയ ഞണ്ടടാ. ക്രാബ് ക്രാബ് പ്രോൺസ്.
ക്രാബ്, ഞണ്ട് ഞണ്ട് ഓ ഞണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തത്, ചെമ്മീന്.
അവനെ ഇതെന്താ സാധനം? ഇതെന്താ?
സംഭവം ഇത് കാണാത്തതാണല്ലോ.
ഇത് വണ്ടെന്താ കേട്ടോ.
വണ്ടാണോ ഗൈസ്? വണ്ടാണ് തോന്നുന്നു കണ്ടിട്ട്.
ആ, തന്നെ തന്നെ തന്നെ.
വണ്ടിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാണോ? വണ്ട്, ചെമ്മീന്, ക്രാബ് ഒക്കെ ഫ്രൈ ചെയ്തിരിക്കുകയാണ് അവര്. വണ്ടാണോ അത്? വണ്ടാണോ?
കടലിലുള്ള സാധനമാണല്ലോ.
കടലത്തെ സാധന എന്തായാലും വേണ്ട, നമ്മൾ അറിയാത്ത സാധനം വെറുതെ കഴിക്കാൻ നിൽക്കണ്ട, വയറിന് പണി.
ആ, വേണ്ട വേണ്ട, നമ്മളറിയാത്ത സാധനം കഴിക്കാൻ നിൽക്കണ്ട, കിട്ടും വയറിന് പണിയില്ല.
ആ
നമുക്ക് അത് അറിയാത്ത സാധനം തന്നെ.
ആ വേണ്ട, സ്കിപ്പ് ചെയ്യാം.
ഓക്കെ, പേടിയാണ്.
മെനു മന്തി, മന്തി ഇക്കുനേസി, this one lamb biryani, biryani,
Kalau biryaninya nggak ada, cuma ada di nasi mandi atau kabsa.
mineral water, the water, lemon, lemon, mango, mango.
Not on ice. Mango.
ഇന്തോനേഷ്യയിൽ വന്നിട്ട് ഒരു അറബിക് റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. കബ്സ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. കബ്സ അതുപോലെ തന്നെ ചിക്കൻ കബ്സയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇവിടെ നോർമലി സാധാരണയായി കിട്ടുക ഇങ്ങനത്തെ ഐസ് ടീകളാണ്. അതിൽ ലെമൺ, മാംഗോ, അങ്ങനെ വെറൈറ്റി ഫ്ലേവറുകൾ കിട്ടും. നമ്മൾ ബിരിയാണി കഴിച്ചു. അപ്പോൾ ഇന്ന് കബ്സ ആവാന്ന് കരുതി. സംഭവം കണ്ടിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി സർവീസൊക്കെയാണ് ഇവര്. നല്ല ആംബിയൻസ് ആണ് കണ്ടോ. ഇവിടെ ഒരുപാട് ഫാമിലിയും ഒക്കെ ആയിട്ട് വന്നിരുന്ന ആളുകൾ കഴിച്ചു പോകുന്നുണ്ട്. ഇവിടെ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ജോഗിയിലുള്ളത് ഇപ്പോൾ അവിടുത്തെ ഒരു അറബിക് റെസ്റ്റോറൻറ്റിൽ കയറിയതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഭയങ്കര ടയേർഡാണ് ട്രാവൽ ചെയ്തിട്ട്. രാവിലെ തുടങ്ങിയ യാത്രയാണ് നമ്മളിപ്പോഴാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇവിടെ സിറ്റി കാര്യങ്ങൾ, ഇവിടുത്തെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ നൈറ്റ് വൈബൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ദേ നമ്മുടെ കബ്സ എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കബ്സ കഴിച്ചിട്ട് തുടരാം. Okay guys.